Welcome to another video. ഇന്നത്തെ നമ്മുടെ റെസിപ്പി lemon rice ആണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് lemon rice. അതുപോലെ തന്നെ നമ്മൾ ദൂരയാത്രയൊക്കെ പോകുമ്പോൾ കേടുകൂടാതെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു റൈസാണ് lemon rice. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയേക്കുന്നതെന്ന് നോക്കാം. ഞാനിത് ബസ്മതി റൈസിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്.
പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഇനി നിങ്ങൾക്ക് നല്ലെണ്ണ ഇഷ്ടമാണെങ്കിൽ അതൊഴിച്ചു കൊടുക്കുക. തമിഴ്നാട് സൈഡൊക്കെ അവർ നല്ലെണ്ണ ഒഴിച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കുമ്പോൾ നമ്മുടെ ചോറ് നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇനി ഇതിലേക്ക് ഉഴുന്ന്, കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. കടുക് വേണമെങ്കിൽ കടുകിടാം. ഞാനിപ്പോൾ കടുക് ഇടുന്നില്ല. പിന്നെ പൊട്ടുകടല അതോടെ ചേർത്ത് കൊടുക്കാം. ഞാൻ പൊട്ടുകടലയും ചേർക്കുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാവേ. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ടായിട്ട് കീറിയ മുളക്, വറ്റൽ മുളക് ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇത് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ ചോറ് വേവിച്ച വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, എല്ലാവർക്കും അറിയാമല്ലോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്, അതുകൊണ്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. എങ്കിൽ മാത്രമേ നമ്മൾ ചേർത്തിരിക്കുന്ന ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇതിലോട്ടൊന്ന് പിടിക്കത്തുള്ളൂ. ഇനി ലാസ്റ്റാണ് ഞാൻ ലെമൺ സ്ക്യൂസ് ചെയ്ത് കൊടുക്കുന്നത്, നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ആ ഒരു പുളിക്കനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം lemon rice ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമല്ലേ? അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. ഇതിന് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. Thank you for watching this video.